നമസ്കാരം. ഒരുപാട് സന്തോഷത്തോടെയാണ് ഇന്ന് ഈ എപ്പിസോഡ് ഞാൻ ചെയ്യുന്നത്. മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ, എൻ്റെ പ്രിയപ്പെട്ട മമ്മുക്ക, നനച്ചിരിക്കാത്തൊരു മുഹൂർത്തത്തിലാണല്ലോ അദ്ദേഹം അസുഖബാധിതനായി എന്നുള്ളൊരു ഒരു വാർത്ത പരക്കുന്നത്. അസുഖബാധിതനായി എന്നുള്ള വാർത്ത പരക്കുന്നതിന് മുമ്പ് തന്നെ ഒരു സാമദ്രോഹി പറഞ്ഞു, ഒരു ശല്യം തീർന്നല്ലോ, ഒരുത്തൻ്റെ ശല്യം തീർന്നല്ലോ. ഞാനന്ന് നമ്മുടെ പ്രോഗ്രാമിൽ പറഞ്ഞു അവൻ്റെ നാക്ക് പുഴുക്കുമെന്ന്. ഞാനതിലിപ്പോഴും ഉറച്ചിരിക്കുന്ന ആളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു സത്യമാഷിനെയൊക്കെ ഉണ്ടായിരുന്ന പോലത്തെ ഒരു ആൾബലം, സ്വന്തമായുള്ള will power അദ്ദേഹം ഉപയോഗിക്കുകയും തളരാതെ, ഇവിടെ ഉറച്ചു തുമ്മിയാൽ അമേരിക്കയിലേക്കാണല്ലോ ഓടണ ക്യാൻസറുകാരെല്ലാം. പക്ഷേ അദ്ദേഹം ഉറച്ചു നിന്നു, ഞാൻ ഇന്ത്യയിൽ തന്നെ അത് ട്രീറ്റ് ചെയ്യും, എൻ്റെ അസുഖം ഞാൻ മാറ്റിയെടുക്കും എന്നുള്ള ദൃഢപ്രതിജ്ഞയോടെ അദ്ദേഹം നിൽക്കുകയും ഏഴ് മാസത്തെ ഒരു കാലയളവ് കൊണ്ട് പൂർണ്ണമായി അസുഖഭേദ ഭേദമായി രോഗം രോഗവിമുക്തി നേടി. ഇപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നലെയൊക്കെ കൊച്ചിയിൽ അദ്ദേഹം വരും എന്ന് പറഞ്ഞാൽ എയർപോർട്ടിലൊക്കെ ഭയങ്കര ആളായിരുന്നു. എന്തായാലും ഈ ആഴ്ച അദ്ദേഹം വരും. കാരണം പത്തോ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ അദ്ദേഹം മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മോഹൻലാലും മമ്മൂട്ടിയും നയൻതാരയൊക്കെ അഭിനയിക്കുന്ന കുഞ്ചാക്കോ ബോബനൊക്കെ അഭിനയിക്കുന്ന പടത്തിൻ്റെ ബാക്കി തീർക്കാനായിട്ട് അദ്ദേഹം വരുന്നുണ്ട് കേരളത്തിലേക്ക്. ആ വലിയ മനുഷ്യന്, എൻ്റെ പ്രിയപ്പെട്ട മമ്മൂക്കയ്ക്ക് എഴുപത്തിനാല് വയസ്സ് തികഞ്ഞു. അത് സെപ്റ്റംബർ ഏഴ് എന്നുള്ള കണക്കിലാണ്. അദ്ദേഹം വിശാഖ നാളാണ്. അപ്പോൾ ആ വിശാഖം എനിക്ക് തോന്നുന്നു രണ്ടോ മൂന്നോ ദിവസം മുമ്പ് കഴിഞ്ഞു, നാലോ അഞ്ചോ ദിവസം മുമ്പ് കഴിഞ്ഞു. കാരണം തിരുവോണത്തിനും അഞ്ച് ദിവസം മുമ്പ് എന്താണല്ലോ വിശാഖം, അത് കഴിഞ്ഞു. പക്ഷേ അദ്ദേഹം സെപ്റ്റംബർ ഏഴാണ് ഔദ്യോഗികമായി അദ്ദേഹത്തിൻ്റെ ജന്മനാളെന്ന് പറയുന്നത്. ഇന്നലെ പത്രങ്ങളായ പത്രങ്ങളൊക്കെ, ഞാൻ ഈ ഞായറാഴ്ച ആയതുകൊണ്ട് മലയാളത്തിൽ വീക്കെൻഡുള്ള വാരാന്ത്യ പതിപ്പുള്ള എല്ലാ പത്രവും വായിക്കുമല്ലോ. ഏതാണ്ട് എല്ലാ പത്രത്തിലും K L zero seven D H zero മൂന്ന് ആറ് ഒൻപത്, അദ്ദേഹത്തിൻ്റെ പ്രശസ്തമായ നമ്പറാണല്ലോ മൂന്ന് ആറ് ഒമ്പത്, അങ്ങനെ നമ്പറുള്ള കറുത്ത ലാൻഡ് ക്രൂസിയർ കാറിൽ ചാരി കടലാഴങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന ഒരു ബാക്ക് ഷോട്ട്. ബാക്ക് ഷോട്ട് എന്ന് പറയാമോ എന്ന് ചോദിച്ചാൽ ഞാൻ പറയും അത് ബാക്ക് ഷോട്ടാണെന്ന്. എന്നാൽ ഫ്രെയിമിൽ എന്താ പറയുക, മുഖമൊന്നും പറയാനാകാതെ ഉള്ള ഒരു തര പ്രത്യേക ആംഗിളിൽ നിന്നുള്ള ഒരു ചിത്രമെടുത്ത് മലയാളത്തിലെ പ്രിയപ്പെട്ട മമ്മൂട്ടി കുറിച്ചു, എല്ലാവർക്കും നിറയെ സ്നേഹം, സ്നേഹവും നന്ദിയും, പിന്നെ സർവശക്തനും എന്നദ്ദേഹം കുറിച്ചു. ചികിത്സിച്ച ഡോക്ടർമാർക്കും എന്നുകൂടി എഴുതാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. എന്തായാലും എല്ലാവർക്കും എന്ന് പറയുമ്പോൾ അതിൽ ഡോക്ടർമാരും പെടുമല്ലോ, അതുകൊണ്ടായിരിക്കും അദ്ദേഹം എടുത്തു പറയാത്തത് ഡോക്ടർമാരുടെ പേര്. പിറന്നാൾ ദിനത്തിൽ സെപ്റ്റംബർ ഏഴാം തീയതി ചെന്നൈയിലെ വീട്ടിൽ നിന്ന് ഏറെ അകലെയല്ലാത്ത കടലോരത്ത് അകലങ്ങളിലേക്ക് നോക്കി നിൽക്കുന്ന പാവം മനുഷ്യൻ.
എഴുപത്തിനാല് വയസ്സായി മമ്മൂക്കയ്ക്ക് എന്ന് പറയുമ്പോൾ സത്യത്തിൽ എനിക്ക് അതിശയമാണ് തോന്നുന്നത് ഈ മനുഷ്യനെ. നമ്മൾ നിത്യഹരിത നായകൻ എന്ന് പറഞ്ഞ നസീർ സാറ് അൻപത് വയസ്സൊക്കെ ആയപ്പോൾ തന്നെ അച്ഛൻ റോളിലേക്കും വയസ്സായ റോളുകളിലേക്കും മാറേണ്ടി വന്നു. ഇത് അദ്ദേഹം അറുപത്തിനാലാമത്തെ വയസ്സിൽ മരിക്കുമ്പോഴും കാണാൻ സൗന്ദര്യക്കുറവൊന്നുമില്ലായിരുന്നു. പക്ഷേ അറുപത്തിനാല് വയസ്സായി എന്ന് നമുക്ക് മനസ്സിലാവുമായിരുന്നു. ഇതിപ്പോൾ എഴുപത്തിനാല് വയസ്സായി, ഇപ്പോഴും ആ ചുറുചുറുക്കും ഓജസ്സും കുസൃതി കലർന്ന ചിരിയും. തീർച്ചയായിട്ടും മലയാള സിനിമയിൽ എന്നല്ല, ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇങ്ങനെ ഒരു നടനുണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. പിറന്നാൾ ദിനത്തിൽ ആ നോക്കി നിൽക്കുന്ന പടം ഞാൻ രണ്ട് മൂന്ന് പത്രങ്ങളിലെടുത്ത് നോക്കിയപ്പോൾ അതിശയം തോന്നി ഈ മനുഷ്യനെക്കുറിച്ച്. ഒരു സാധാരണ മുണ്ടും ഒരു ഷർട്ടും ഇട്ട് അങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുന്ന പടം. ഏഴ് മാസങ്ങൾക്ക് ശേഷമാണ് മമ്മൂക്കയുടെ ഒരു പടം നമ്മൾ കാണുന്നത്. രണ്ടാഴ്ചക്കുള്ളിൽ മഹേഷ് നാരായണൻ്റെ ആൻഡോ ജോസഫിൻ്റെ സിനിമയ്ക്കായി ക്യാമറയ്ക്ക് മുന്നിൽ വീണ്ടും എത്തുമെന്നും മലയാളത്തിലെ പ്രിയപ്പെട്ട മഹാനടനെക്കുറിച്ച് പറയുന്നു. മമ്മൂട്ടിയുടെ മുഖം പ്രിൻ്റ് ചെയ്ത, അല്ലെങ്കിൽ മമ്മൂട്ടിയുടെ സിനിമകളിലെ സ്റ്റില്ലുകൾ പ്രിൻ്റ് ചെയ്ത എന്താ പറയുക ഷർട്ട് ഇട്ടുകൊണ്ടാണ് തൻ്റെ ഇച്ചാക്കയ്ക്ക് മോഹൻലാൽ പിറന്നാൾ ആശംസ നേർന്നത്. അതും ഒരു രസമായിരുന്നു. അവർ തമ്മിലുള്ള ഒരു എഴയെടുപ്പം നിങ്ങൾ ആലോചിച്ച് നോക്കി. ശബരിമലയിൽ പോയി അയ്യനെ കണ്ട് വഴിപാട് നടത്തി മോഹൻലാൽ. അങ്ങനെ വഴിപാട് നടത്തി പ്രാർത്ഥിച്ചത് വാർത്താ പ്രാധാന്യം നേടുകയും ചെയ്തു. ആരോ അത് ചോർത്തി പുറത്തുവിട്ടു. മമ്മൂട്ടി വിശാഖം എന്നെഴുതിയ ആ ദേവസ്വം ബോർഡിൻ്റെ രസീതൊക്കെ ആരോ പുറത്തുവിട്ടു. അത് മോഹൻലാലിൻ്റെ ചുവരി ചേരാൻ നോക്കി നടന്നില്ല. ഇതൊരു ബർത്ത്ഡേ അല്ല, റീ ബർത്ത്ഡേ ആണ്. ഒരു പോരാട്ടത്തിൻ്റെ വിജയം നേടിയ ശേഷമുള്ള ആദ്യ ജന്മദിനം എന്നാണ് ജോൺ ബ്രിട്ടാസ് എം പി കുറിച്ചത്. തീർച്ചയായിട്ടും റീ ബർത്ത്ഡേ തന്നെയാണ്. ബിഗ് ബോസിൻ്റെ ഷോയിലാണ് അവതാരകനായി വന്ന മോഹൻലാൽ മമ്മൂട്ടി അഭിനയിച്ച ചിത്രങ്ങൾ മാത്രമല്ല, മോഹൻലാലിനോടൊപ്പം കെട്ടിപ്പിടിച്ച് നിൽക്കുന്ന സ്റ്റില്ലടക്കം പ്രിൻ്റ് ചെയ്ത ഷർട്ടിട്ട് വന്ന് ആശംസകൾ പറഞ്ഞത് അത് ശരിക്കും പറഞ്ഞാൽ ഹൃദയത്തിൽ തട്ടുന്ന ആശംസയായിരുന്നു എന്ന് പറയാം. എഴുപത്തിനാല് വയസ്സ് പിന്നിടുന്ന ഇന്ത്യൻ സിനിമയിലെ സൂപ്പർ താരമാണ്. ഇവിടെ തീർന്നുവെന്ന് വിരലെണ്ണാവുന്ന ദ്രോഹികളെങ്കിലും പറഞ്ഞ മമ്മൂട്ടി എന്ന പച്ച മനുഷ്യൻ അസുഖത്തെ അമേരിക്കയിൽ കൊണ്ടുപോയി തീർക്കാതെ ഇവിടുത്തെ ഡോക്ടർമാരെ വിശ്വസിച്ച് മലയാളികളുടെ പ്രാർത്ഥനയിൽ വിശ്വസിച്ച് കീഴടക്കിയിരിക്കുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ട മമ്മൂക്കയുടെ മുഖമൊന്ന് കാണാൻ, ആ ശബ്ദമൊന്ന് കേൾക്കാൻ കാത്തു നിന്നവർക്ക് ആൻഡോ ജോസഫിൻ്റെ ഫോണിലൂടെ രണ്ട് വാക്ക് പറഞ്ഞ് മമ്മൂട്ടി സ്നേഹം പങ്കിടുന്നതും ആ പങ്കിടുന്ന കാഴ്ച കാണാൻ ആ പിള്ളേർ ആ അദ്ദേഹം രണ്ട് വാക്ക് പറയുമ്പോൾ അവരുടെ ഒരു സന്തോഷവും പൊട്ടിച്ചിരിയും വേണം കാണാൻ. കണ്ടു നോക്കൂ.
തങ്ങളുടെ നായകൻ കൊച്ചിയിലെ വീട്ടിലില്ല എന്നറിയാമെങ്കിലും ആ വലിയ ഗേറ്റിന് മുന്നിൽ തടിച്ചുകൂടി ആഹ്ലാദം പങ്കിട്ടും കേക്ക് മുറിച്ചും മധുരം പങ്കിട്ടും നിൽക്കുന്ന ആരാധകരുടെ കാഴ്ച ഉറപ്പായും മമ്മൂക്കയുടെ രോഗമുക്തിക്ക് ഇതൊക്കെ കാരണമായിരിക്കണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇത്രയും കലർപ്പില്ലാത്ത സ്നേഹം മറ്റൊരു നടൻ നേടിയിട്ടുണ്ടോ എന്ന കാര്യത്തിൽ എനിക്ക് സംശയമുണ്ട്. ഈ കാഴ്ചകളൊക്കെ കണ്ടപ്പോൾ എനിക്ക് അങ്ങനെ തോന്നിയത്. താരപദവിയിൽ നിൽക്കുമ്പോൾ രോഗബാധിതനായ സത്യൻ മാഷിന് ശേഷം ഒരു മമ്മൂട്ടി മാത്രമേ ഉള്ളൂ ആ വിൽ പവറിൽ തിരിച്ചു വന്നത്. സത്യൻ മാഷിന് പോലും തിരിച്ചു വരാൻ കഴിഞ്ഞില്ല. ക്യാമറയ്ക്ക് മുന്നിൽ മമ്മൂട്ടി ആദ്യം നിന്നതും സത്യമാഷിൻ്റെ സിനിമയിലായതും യാദൃച്ഛ്യമായിരിക്കാം. ഞാൻ ഇത്രയും ആമുഖമായി അദ്ദേഹത്തിൻ്റെ ബർത്ത്ഡേയെക്കുറിച്ചും അസുഖത്തെക്കുറിച്ചും ഒക്കെ പറഞ്ഞെങ്കിലും ഞാൻ ഇന്ന് പറയുന്ന വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മുടെ സഫാരി ചാനലുണ്ടല്ലോ, മനോഹരമായ ചാനൽ, അതിൻ്റെ ഉടമ സന്തോഷ് ജോർജ് കുളങ്ങരയുടെ അച്ഛൻ്റെ സ്ഥാപനമാണല്ലോ കോട്ടയം മരങ്ങാട്ട് പള്ളിയിലുള്ള ലേബർ ഇന്ത്യ. ഞാൻ ഔദയുടെ ലൊക്കേഷൻ നോക്കാൻ പോകുമ്പോൾ ഒരു പാലക്കാരനായ മാനേജർ എനിക്ക് കാണിച്ചു തന്നു, ഇതാണ് ലേബർ ഇന്ത്യയുടെ ഓഫീസ് എന്ന് ഒരു വലിയ കെട്ടിടം കാണിച്ചു തന്നു. പുസ്തകങ്ങൾ കുത്തിയിരുന്ന് മുഴുവൻ വായിച്ച് തല ചൂടാക്കാതെ കാര്യമാത്ര പ്രസക്തമായ ചോദ്യങ്ങളും ഉത്തരങ്ങളും വെച്ച് ലേബർ ഇന്ത്യ ഇറക്കിയ ഗൈഡുകൾ കേരളത്തിലെ കുട്ടികളെ പെട്ടെന്ന് സ്വാധീനിച്ചതാണ് ഒരു കാലത്ത് എന്ന് പറയാം. ഈ യൂട്യൂബും വാട്സാപ്പൊക്കെ വരുന്നതിന് മുമ്പ് മംഗളം വാരികയേക്കാൾ വേഗം വിറ്റഴിക്കുന്ന പുസ്തകമായി മാറി ലേബർ ഇന്ത്യയുടെ ഗൈഡുകൾ. ഈ അവസരത്തിലാണ് മലയാള മനോരമയുടെ മനോരമ വാരികയിൽ മമ്മൂട്ടിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചു വരുന്നത്. അന്ന് എനിക്ക് വളരെ പ്രിയപ്പെട്ട, ഞാൻ മോഹനേട്ട എന്ന് വിളിക്കുന്ന പി ഒ മോഹൻ മനോരമയിൽ ഉണ്ടായിരുന്നതാണ്. അദ്ദേഹം അവിടെ ആയിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ. ആണ്, അല്ലെങ്കിൽ ഇത് വരില്ല, ഈ ആത്മകഥ വരില്ല. പത്രപ്രവർത്തകരിൽ മമ്മൂട്ടിക്ക് ആത്മബലമുള്ള ചുരുക്കം പേരിൽ പി ഒ മോഹനുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹം മംഗളവും മനോരമയിലൊക്കെ ജോലിയൊക്കെ മതിയാക്കിയിരിക്കുമ്പോൾ പിടിച്ച് കൈരളിയിൽ പ്രോഗ്രാം ഹെഡൊക്കെ ആക്കി. ഒരിടത്തും അടങ്ങി നിൽക്കുന്ന ആളല്ല ഈ മോഹനേട്ടൻ. അന്ന് പിന്നീട് ഗൃഹലക്ഷ്മിയിലൊക്കെ പോയ മോൻസി ജോസഫ് എന്ന മമ്മൂട്ടിക്ക് എന്താ പറയുക പ്രിയപ്പെട്ട മറ്റൊരു പത്രപ്രവർത്തകനുണ്ട്. അദ്ദേഹം വനിതയിൽ വർക്ക് ചെയ്യണം മനോരമയുടെ. ഇവരുടെ സ്നേഹപൂർണമായ വർത്തമാനം അതൊന്നുകൊണ്ട് തന്നെ ആയിരിക്കണം മമ്മൂട്ടി ചമയങ്ങളില്ലാതെ എന്ന ടൈറ്റിലിൽ തൻ്റെ ജീവിതകഥ മലയാള മനോരമ വീക്കിലിയിൽ എഴുതാൻ തയ്യാറായി. ഞാൻ വർഷങ്ങൾക്ക് മുമ്പുള്ള കാര്യമാണ് പറഞ്ഞു, പത്ത് മുപ്പത് വർഷം മുമ്പുള്ള കഥയാണ് പറയുന്നത്. കുട്ടിക്കാലം മുതൽ സ്വന്തമായ ഇരിപ്പിടം സിനിമയിൽ ഉറപ്പിച്ചിടം വരെ അൻപതോളം ലക്കങ്ങളിലായി മനോരമ ആഴ്ചപ്പതിപ്പിൽ മമ്മൂട്ടി എഴുതി ചമയങ്ങളില്ലാതെ. വീക്കിലിയിൽ പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞപ്പോൾ ഇതൊരു പുസ്തകമാക്കണമെന്ന ചിന്ത ഉദിച്ചു. ഡി സി ബുക്സിലടക്കം ഈ പുസ്തക പുസ്തകത്തെപ്പറ്റി സംസാരിച്ചു. അക്കാലത്ത് ഡി സി കിഴക്കേമുറി അദ്ദേഹം ഉണ്ട്, ജീവിച്ചിരിപ്പുണ്ട്. ഇത്തരം ഒരു സിനിമാ പുസ്തകം വിറ്റുപോകുമോ എന്ന കാര്യത്തിൽ അദ്ദേഹത്തിന് സന്ദേഹമുണ്ടായിരുന്നു. സിനിമാ പുസ്തകങ്ങൾ ഇന്നത്തെ പോലെ വിറ്റുപോകുന്ന പുഷ്കര കാലമല്ല അന്ന്. ഇപ്പം സിനിമയുടെ എന്ത് തല്ലിപ്പൊളി പുസ്തകം എഴുതിയാലും വിറ്റുപോകുമല്ലോ. സിനിമാ പുസ്തകങ്ങൾക്ക് നല്ല ചാകരയാണ് ഇപ്പോൾ. നൂറ്റി എൺപത്തിരണ്ട് പേജിൽ ഡമ്മി നാലിലൊന്ന് വലിപ്പത്തിൽ ഐവറി പേപ്പറിൽ പ്രിൻ്റ് ചെയ്തതായിരുന്നു ചമയങ്ങളില്ലാതെ എന്ന പുസ്തകം. ഇത് ലേബർ ഇന്ത്യയാണ് ഇറക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് നവംബറിലായിരുന്നു പുസ്തകം റിലീസ് ചെയ്തത്, അതായത് മുപ്പത്തിനാല് വർഷം മുമ്പ്. അന്ന് നൂറ്റി ഇരുപത് രൂപയായിരുന്നു പുസ്തകത്തിൻ്റെ വില. വലിയ വിലയാണ് സത്യത്തിൽ, പക്ഷെ വലിയ വലിപ്പമൊക്കെയാണ്. ഞാൻ നൂറ്റി ഇരുപത് രൂപ കൊടുത്ത്, അന്ന് നൂറ്റി ഇരുപത് രൂപ കൊടുക്കാന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ പന്ത്രണ്ടായിരം രൂപയേക്കാളും വിലയുണ്ട് എനിക്ക്. പക്ഷെ ഞാൻ ആ പുസ്തകം വാങ്ങി. ഡി സി കിഴക്കുമുറിക്ക് തോന്നിയ സന്ദേഹം വളരെ ശരിയായിരുന്നു. ഈ പുസ്തകം നന്നായി വിറ്റുപോയില്ല. ലേബർ ഇന്ത്യക്ക് തീർച്ചയായിട്ടും നഷ്ടം വന്നിരിക്കാം. മോൻസി ജോസഫ് ജോസഫാണ് ലേബർ ഇന്ത്യയെ കൊണ്ട് ചമയങ്ങളില്ലാതെ ഇറക്കിച്ചത്. എൻ്റെ സുഹൃത്ത് ഫോട്ടോഗ്രാഫർ ആർ ഗോപാലകൃഷ്ണൻ്റേതായിരുന്നു മുഖചിത്രം, മുഖചിത്രത്തിലെ ആ ഫോട്ടോ. മറ്റൊരു എം ടി ഗോപാലകൃഷ്ണനായിരുന്നു ആർട്ട് വർക്കും ടെക്സും ചെയ്തത്. വീണ്ടും ഒരു തവണ കൂടി മനോരമയിൽ തന്നെ മമ്മൂട്ടി തൻ്റെ സിനിമകളെ പറ്റി എഴുതിയിരുന്നു. ഇപ്പോൾ ഇതെല്ലാം കൂടി ചേർത്ത് മലയാള മനോരമ ഒരു പുസ്തകം ഇറക്കാനുള്ള തയ്യാറെടുപ്പിലാണെന്നാണ് എൻ്റെ അറിവ്. മാതൃഭൂമിയും അങ്ങനെ ഒരു ആഗ്രഹം പുലർത്തിയിരുന്നു എന്ന് പറയുന്നു. പക്ഷേ അതിനു മുമ്പ് തന്നെ മനോരമ അതിൻ്റെ റൈറ്റെല്ലാം മമ്മൂട്ടി ഇരുന്ന് എഴുതി വാങ്ങിക്കഴിഞ്ഞിരുന്നു. എനിക്ക് തോന്നുന്നു ഈ നവംബറിലോ ഡിസംബറിലോ രണ്ടായിരത്തി ഇരുപത്തി ആറാവുന്നതിന് മുമ്പ് തന്നെ ആ പുസ്തകം ഇറങ്ങുമെന്ന് എനിക്ക് തോന്നുന്നു. മാതൃഭൂമിക്ക് അടുത്ത സെപ്റ്റംബറിൽ മമ്മൂട്ടിയുടെ എഴുപത്തിയഞ്ചാമത്തെ വയസ്സിൽ ഒരു പുസ്തകം ഇറക്കണം എന്നുണ്ടെങ്കിൽ എന്നെ വിശ്വസിക്കുമെങ്കിൽ, മമ്മുക്ക സമ്മതിക്കുമെങ്കിൽ, ആ ദിനേശോ അയാൾ അയാളെ ചേട്ടെ എന്ന് അദ്ദേഹം സമ്മതിക്കാൻ വഴിയില്ല എങ്കിൽ പോലും അദ്ദേഹം സമ്മതിക്കുകയാണെങ്കിൽ മനോഹരമായ ഒരു ഐഡിയ എൻ്റെ പക്കലുണ്ട് മമ്മൂക്കയെക്കുറിച്ച്. ഒരായിരം രൂപ വിലയിടേണ്ട ഒരു പുസ്തകം, മലയാളത്തിൽ ഇതേവരെ പുറത്തു വരാത്ത നിലവാരമുള്ള ഒരു പുസ്തകം പുറത്തിറക്കാം. മാതൃഭൂമിക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ബന്ധപ്പെടട്ടെ. ഞാൻ അങ്ങോട്ട് ബന്ധപ്പെട്ടില്ല, കാരണം അവരൊക്കെ വലിയ ആളുകളല്ലേ. എനിക്കിപ്പോൾ വേണമെങ്കിൽ ഷേംസ് കുമാറിനോട് സംസാരിക്കാം, നല്ല ബന്ധമാണ് ഷേംസ് കുമാറുമായിട്ട്. പക്ഷേ നടക്കണമെന്നില്ല. അദ്ദേഹം എന്തെങ്കിലും ഒഴിവൊഴിവ് പറയും, അല്ലെങ്കിൽ ആ മാതൃഭൂമി പുസ്തക പുസ്തകങ്ങളുടെ പ്രസ പബ്ലിക്കേഷൻ്റെ ചുമതലക്കാരുമായിട്ടൊന്ന് ബന്ധപ്പെടുമെന്നൊക്കെ ചിലപ്പോൾ അദ്ദേഹം പറയും, ഞാൻ ഒന്ന് വിളിച്ച് പറഞ്ഞേക്കാന്നൊക്കെ പറയും. എനിക്കെന്തോ അങ്ങനെയൊന്നും പുറകെ നടക്കാൻ എനിക്ക് വയ്യ. പക്ഷേ ഞാൻ ഉറപ്പ് പറയുന്നു, ഞാൻ മനസ്സിൽ കാണുന്ന രീതിയിലുള്ളൊരു പുസ്തകം ഇറങ്ങുകയാണെങ്കിൽ മലയാളത്തിലെ ഒരു സിനിമാ താരത്തിൻ്റെയും ഇതുപോലുള്ളൊരു പുസ്തകം ഇറങ്ങിയിരിക്കില്ല ഇതിനു മുമ്പ്.
പക്ഷേ നല്ല തുക വേണം. ഏറ്റവും ചുരുങ്ങുന്നത് ചുരുങ്ങിയത് ഒരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കണം. ഒരുപാട് പേരെ കാണേണ്ടതുണ്ട്. അപ്പോൾ അതിനൊക്കെ തയ്യാറാവാൻ ആൻറ്റോ ജോസഫിനെ പോലെ ഒരാൾ പറയാണ്, ദിനേശേട്ടാ ഇരുപത്തഞ്ച് ലക്ഷം രൂപ ഞാൻ മുടക്കാം, നമുക്ക് ഇറക്കാമെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഞാൻ അടുത്ത ഒരു വർഷം യൂട്യൂബിലെ പരിപാടി പോലും നിർത്തി വെച്ചിട്ട് ഞാൻ ആ പുസ്തകം ഇറക്കും. നോട്ടബിൾ ആവുമെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്. കാരണം ഞാൻ ഒരുപാട് കാലമായി മമ്മൂക്കയെക്കുറിച്ച് ആലോചിക്കുമ്പോഴൊക്കെ അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്, ഇങ്ങനൊരു പുസ്തകം ഇറങ്ങണമെന്ന്. ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട് എന്ന് തെളിയിച്ച മമ്മൂക്കയ്ക്ക് ജന്മദിന ആശംസകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.